ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചന്തേരയിൽ ആദരവ് സദസ്സ് സംഘടിപ്പിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ സെക്രട്ടറി എം പ്രദീപ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനുബന്ധമായി മറത്തുകളിയും പൂരക്കളിയും കളരിപ്പയറ്റും അരങ്ങേറി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചന്തേര ശ്രീ ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രം സ്ഥാനികർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് തമ്പാൻ കീനേരിയുടെ അധ്യക്ഷതയിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ സെക്രട്ടറി എം പ്രദീപ് കുമാർ ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സി കെ നാരായണ പണിക്കർ മുഖ്യപ്രഭാഷണവും ആദരവ് സമർപ്പണവും നടത്തി. പൂരക്കളി അവാർഡ് ജേതാക്കളെയും പൂമാലിക പുരസ്കാരം നേടിയ പണിക്കർമാരെയും ജില്ലയിലെ ക്ഷേത്രങ്ങളിലെ മുതിർന്ന പൂരക്കളി കലാകാരന്മാരെയുമാണ് പരിപാടിയിൽ ആദരിച്ചത്. ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അശോകൻ പിലാക്കൽ, സംസ്ഥാന സെക്രട്ടറി രഘുനാഥ് കയ്യൂർ, kasaragod ജില്ലാ പ്രസിഡന്റ് പ്രദീപൻ തുരുത്തി, തമ്പാൻ പണിക്കർ പിലിക്കോട്, നാരായണൻ പണിക്കർ ചന്തേര, മയ്യീച്ച ഗോവിന്ദൻ, യു കെ രമേശൻ എന്നിവർ സംസാരിച്ചു. അക്കാദമി ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ പിലിക്കോട് സ്വാഗതവും രാജേഷ് കൊയ്യോങ്കര നന്ദിയും പറഞ്ഞു. തുടർന്ന് പവിത്രൻ പണിക്കർ പിലിക്കോടും ജനാർദ്ദനൻ പണിക്കർ കൊടക്കാടും മറത്തുകളി അവതരിപ്പിച്ചു. ഡോക്ടർ സി എച്ച് സുരേന്ദ്രൻ നമ്പ്യാർ മറത്തുകളി നിയന്ത്രിച്ചു. ശേഷം ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘവും നെല്ലിക്കാത്തുരുത്തി കഴകം പൂരക്കളി സംഘവും മോനാച്ച ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘവും പൂരക്കളിയും അവതരിപ്പിച്ചു. ചൂരിക്കാടൻ കളരി സംഘത്തിന്റെ കളരിപ്പയറ്റും അരങ്ങേറി. News bureau, Cheruvathur.